ഞാൻ എടുക്കണോ? ഓ, ഞാൻ ഫ്രൂട്ടി ഒന്നും എടുത്തരില്ല, ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കാം.
അങ്ങോട്ട് പോണ ജാഗ്രത ടൂറ്. എനിക്ക് മെയിനായിട്ടത് ചെയ്യാം.
എന്നാ വൺ.
ചെയ്യാൻ മടിയാണ്.
ഇതാണ് ഈ ഫ്രൂട്ടി എടുത്താൽ മതി. ആ കുപ്പി ഫ്രൂട്ടി എടുക്കണ്ട, രസമില്ലാത്ത ഫ്രൂട്ടിയാണല്ലോ. ഇതാണ് ഭംഗി. കോലൊക്കെ ഉണ്ട്, കോലിട്ട് കുടിക്കാം.
ഈ അമ്മയെ കൊണ്ട് ഒന്നും ഞാൻ അനങ്ങാലേ.
ഇതെടുത്തത് നല്ല ഫ്രൂട്ടിയാണേ.
അല്ല.
ഏ, ടാട്ടനെടുത്തോ സിദ്ധോട്ടനെടുത്തോ?
എടുത്ത അമ്മ എടുത്തോ.
എന്നാ ആ ആ ഓക്കെ, ഞാനൊരു ഇത് കൊടുക്കാം, ഗ്രേപ്പോ. ഓക്കെ, ആ ഗ്രേപ്പോ എടുക്കാം. ഇവിടെ മറ്റേത് വന്നില്ലേ, തൈര്, കട്ട തൈര്. ഓക്കെ. ആ, ഇനി നാളെ രാവിലത്തേക്ക് ചായക്ക് അത് തീ- കുടിച്ച് തീർത്തില്ല അവിടെ തന്നെ. ആ ആ ഇജ്ജ് വരണ്ട അവിടെ.
അമ്മ.
ആ, ആയിക്കോട്ടെ. ആ, അത്രേ വാങ്ങി തരുള്ളൂ. എല്ലാം വാങ്ങി തന്നാ ശരിയാവോ? അപ്പോ ആ, അത് മതി, അത് മതി, അത് കുടിച്ചാൽ മതി. ആ, ഇനി മുട്ടായി വാങ്ങൂല. ഏ, എന്തിനാ കച്ചവടം? കച്ചവടം ഉണ്ടാക്കല്ലേ? എല്ലാവരും കാണട്ടെ, ടീച്ചറൊക്കെ കാണട്ടെ, ടീച്ചറൊക്കെ കാണട്ടെ. ടീച്ചർ ചോദിക്കട്ടെ, എമ്മി എന്താ എങ്ങനെയാന്ന് ചോദിക്കട്ടെ. ആ, ഓടല്ലേ? എന്നാ നടക്ക്. ഓക്കെ.
വരൂ. ഞങ്ങൾ കൂടെ എത്ര
ടാറ്റ എമി.
ടാറ്റാ.